Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്നത് ഇതുപോലത്തെ ഒരു ഫ്രോക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു വയസ്സുള്ള കുട്ടിയുടെ ഒരു മെഷർമെൻറ്റിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു നെറ്റ് ഞാൻ 10 മീറ്റർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിങ്ക് നെറ്റും 10 മീറ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ സാറ്റിൻ എടുത്തത് 1 മീറ്ററും അതുപോലെ കോട്ടൺ എടുത്തത് 1 മീറ്ററും. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഫ്രണ്ടിലേക്കുള്ള മാത്രം മെറ്റീരിയലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്, ബാക്കിലേക്കുള്ള കട്ട് ചെയ്യുന്നില്ല. ഷോൾഡർ 4 ഇഞ്ചും അതുപോലെ തന്നെ നമ്മുടെ ആം ഹോള് 4 ഇഞ്ചുമാണ് എടുക്കുന്നത്. അതും കൂടി വരച്ചിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ഇതുപോലെ മുകളിലോട്ട് ഒരു ലൈൻ കൊടുക്കാം. പിന്നെ ചെസ്റ്റ് അളവ് നമ്മൾ എടുക്കുന്ന 5 ഇഞ്ചാണ് കേട്ടോ. ചെസ്റ്റ് അളവ് 5 എടുക്കുന്നുണ്ട്. പിന്നെ ഷോൾഡർ ടു നമ്മുടെ വേസ്റ്റിൻ്റെ അവിടുത്തെ വരെ ലെങ്ത്ത് 6 ഇഞ്ചാണ് കസ്റ്റമർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തയ്യൽ തുമ്പിന് 1 ഇഞ്ച് കൂട്ടിയിട്ട് 7 ഇഞ്ചിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. വേസ്റ്റ് അളവ് നമുക്ക് 4.5 ഇഞ്ച് മതിയാവും. പക്ഷേ ഇത് കസ്റ്റമർക്ക് കൊടുക്കുന്നതായതുകൊണ്ട് 5 ഇഞ്ച് വെച്ചിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. നമുക്ക് സൈഡിൽ 2 വള്ളി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാമല്ലോ. അപ്പോൾ 5 ഇഞ്ചും പിന്നെ തയ്യൽ തുമ്പിന് നമുക്ക് 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് കൂട്ടി കൊടുക്കാം. ഞാൻ 1.5 ഇഞ്ചാണ് കേട്ടോ കൂട്ടി കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ എടുക്കുന്ന താഴത്തെ വേസ്റ്റിൻ്റെ അടുത്തേക്ക് ജസ്റ്റ് ഒരു സ്ട്രേറ്റ് ലൈൻ, ഷേപ്പ് ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് സ്ട്രേറ്റ് ലൈൻ കൊടുത്താൽ മതി കേട്ടോ. അത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ആം ഹോളൊന്നും കുഴിച്ച് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യട്ടെ. കഴുത്തിൻ്റെ അകലം ഞാൻ എടുക്കുന്നത് 1.75 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. 1.75 ഇഞ്ച് കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കം 2 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. 2.5 ഇഞ്ച് എടുക്കണം കേട്ടോ. ഞാൻ ആദ്യം ഇതിലിപ്പോൾ 2 ഇഞ്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാൻ അര ഇഞ്ചും കൂടി കുഴിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അര ഇഞ്ചും കൂടി കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. 2 ഇഞ്ച് എടുക്കുന്ന സമയത്ത് ഒരുപാട് കെയർ ചെയ്ത പോലെ തോന്നുന്നുണ്ട്. 2.5 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ജസ്റ്റ് ഇപ്പോൾ ഇതുപോലെ ബോക്സാക്കി വരച്ചിട്ട് നമുക്ക് ഏത് നെക്കാന്ന് വേണ്ട വെച്ചാൽ അതിൽ വരക്കാം. ഇത് ഞാൻ യു നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ യു നെക്കം ചെറിയൊരു യു ഇതുപോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ അടുത്ത് വള്ളിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ വള്ളി വെച്ച് കൊടുക്കുന്ന സമയത്ത് ഞാൻ അതിന് താഴത്തേക്കുള്ള ഇറക്കം ഏകദേശം 1.5 ഇഞ്ച് നീളത്തിലാണ് വള്ളി എടുക്കുന്നത്. ഒരു സൈഡ് 1.5 ഇഞ്ച്, അപ്പോൾ രണ്ട് സൈഡ് വരും 3 ഇഞ്ചായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ ഒരു 1.5 ഇഞ്ച്, പിന്നെ തയ്യൽ തുമ്പ് നമുക്ക് ഒരു അര ഇഞ്ച് വേണമല്ലോ. അങ്ങനെ 2 ഇഞ്ചിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതവിടെ ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ സെൻറ്റർ നോക്കാം. എത്രയാണ് ഷോൾഡർ വരുന്നത് നോക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് നോക്കാം. ആ സെൻറ്ററിൽ നിന്ന് അര ഇഞ്ച് രണ്ട് വശത്തേക്കും മാർക്ക് ചെയ്യാം. ഇതുപോലെ എനിക്ക് ഏകദേശം 3 ഇഞ്ച് വരുമ്പോൾ ഒരു 1.25 എടുക്കുന്നുണ്ട്. 3 ഇഞ്ച് തികച്ചില്ല, 2.5 ഇഞ്ചാന്ന് തോന്നുന്നു, 1.25 തോന്നുന്നു എടുക്കുന്നത്. പിന്നെ അവിടുന്ന് അര ഇഞ്ച് അങ്ങോട്ടേക്കും അര ഇഞ്ച് ഇതുപോലെ ഇങ്ങോട്ടേക്കും മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ ആം ഹോളിൻ്റെ ആ ഭാഗത്തുള്ള അര ഇഞ്ചിൽ നിന്ന് ആം ഹോളിലേക്ക് കുഴിച്ച് വരച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നെക്കിൻ്റെ അടുത്തുള്ള അര ഇഞ്ചിൽ അവിടുന്ന് നെക്കിലേക്ക് ഇതുപോലെ ചെറിയൊരു ഷേപ്പ് കൊടുക്കാം. 2 ഇഞ്ച് എടുത്തുകൊണ്ടാണ് കേട്ടോ ചെറിയ ഷേപ്പില്ലാതെ 2.5 ആണെങ്കിൽ ആ ഒരു നെക്കിൻ്റെ ആ ഒരു യു ഷേപ്പ് കണക്ക് തന്നെ കിട്ടട്ടെ. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തതിന് ശേഷം ബാക്ക് പീസിലേക്ക് ഇതുപോലെ മെറ്റീരിയൽ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അതിന് ശേഷം ഒരു അര ഇഞ്ച്, കാലിഞ്ചായാലും പ്രശ്നമില്ല, കാലിഞ്ചോ അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് താഴത്തേക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരക്കാം. ബിഗിനേഴ്സ് ആണെങ്കിൽ നമുക്കിതുപോലെ വരച്ചിട്ട് തന്നെ കട്ട് ചെയ്യാം. അല്ലാണ്ട് സാധാരണ ഇപ്പോൾ കട്ട് ചെയ്ത എക്സ്പീരിയൻസിലവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു അര ഇഞ്ച് വരക്കുന്നില്ല, ഏകദേശം നമുക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് ഇതുപോലെ ഇങ്ങനെ വരച്ചതിന് ശേഷം ആ ഒരു അര ഇഞ്ചോട് ചേർന്ന് വരുന്ന രീതിക്ക് നമ്മുടെ ഫ്രണ്ടത്തെ പീസിലെ ആ ഒരു പീസിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയൊക്കെ നമുക്കത് അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നെക്ക് കട്ട് ചെയ്യണ്ട, നമുക്ക് അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്താൽ മതി. നെക്ക് നമുക്ക് ബാക്ക് കുറച്ചും കൂടി കുഴിച്ചിട്ട് ഏകദേശം ഒരു 4 ഇഞ്ചോളായിട്ട് എടുക്കുന്നുണ്ട്. കുറച്ചും കൂടി കുഴിച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ബാക്ക് വശം ഒരു വീനെക്കിൽ കുറച്ച് വൈഡായിട്ട് കുറച്ച് ലെങ്ത്തിൽ വരുന്ന സമയത്ത് നല്ല രസമുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്കിന് നോക്കാം. ബാക്ക് നെക്കിന്റെ കഴുത്തിന്റെ അകലം നമ്മൾ 1.75 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യാം. കഴുത്തിന്റെ ഇറക്കം 4 ഇഞ്ച് ഇത് ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്, അല്ലാണ്ട് അവിടുന്ന് താഴത്തേക്ക് 4 ഇഞ്ച് എടുത്തുവിടാം കേട്ടോ. നമ്മൾ 2 ഇഞ്ച് നേരത്തെ കട്ട് ചെയ്ത് കളഞ്ഞില്ലേ, അങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ താഴത്തേക്ക് ബാലൻസുള്ള 2 ഇഞ്ചും കൂടി വെക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് വേണമെങ്കിൽ ചെറിയൊരു ഇവിടെ നോച്ച് ഇട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു വി കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ബോക്സാക്കി വരച്ചിട്ട് തന്നെ നമുക്കങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും അതുപോലെ ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ആ വീതി ഇതുപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അവിടുന്ന് താഴത്തേക്ക് ഒരു ഓപ്പൺ കൊടുക്കാം. ബാക്ക് സൈഡ് സിബ് വരുന്നതുകൊണ്ടാണ് ഓപ്പൺ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് പോലെ തന്നെ നമുക്ക് വേറൊരു പീസ് കോട്ടന്റെ ലൈനിങ് രണ്ടെണ്ണം വീതം വേണം. അതായത് ഇപ്പോൾ ഒരു സെറ്റ് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും കട്ട് ചെയ്തില്ലേ, അതേപോലെ ആദ്യം ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണം. അതെന്തിനാന്ന് വെച്ചാൽ ആദ്യം നമ്മൾ സാറ്റിനെ ഒന്നിച്ച് ഒരു ലൈനിങ് ഇതേപോലെ ഫുള്ള് ടച്ചാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേത് നമുക്ക് കവർ ചെയ്തടിക്കാൻ അങ്ങനെയാണ് എടുക്കുന്നത്. അല്ലാണ്ട് സാറ്റിന്റെ മുകളിൽ കോട്ടൺ മാത്രം വെച്ചടിക്കുമ്പോൾ ഒരു കട്ടി കിട്ടില്ല. അതുകൊണ്ടാണ് ഇതുപോലെ രണ്ട് കോട്ടന്റെ ലൈനിങ് വെച്ചിട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ ബാക്ക് സൈഡ് ഇതുപോലെ ഫിനിഷ് ചെയ്തെടുത്തു, ജസ്റ്റ് ടച്ചാക്കി എടുത്ത മൊത്തത്തിൽ. അതിന് ശേഷം നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. അപ്പോൾ സെയിം കളറ് സിബ് തന്നെ എടുക്കാം കേട്ടോ. അങ്ങനെ ആ സമയത്ത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ സിബ് ഇങ്ങനെ ഒരു ഫിനിഷിങ്ങിൽ വന്നില്ലെങ്കിൽ അത്ര എടുത്ത് കാണിക്കില്ല. വൈറ്റ് അങ്ങനെയാണെങ്കിൽ കുറച്ച് എടുത്ത് കാണിക്കും. അപ്പോൾ എല്ലാ മെറ്റീരിയലിലും അതേ സെയിം കളറ് സിബ് തന്നെ എടുക്കാം കേട്ടോ. അതിനുശേഷം ആ സിബ് ദാ ഒന്നിങ്ങനെ വിടർത്തിയിട്ട് ഓപ്പോസിറ്റ് വശത്തേക്ക് പല്ല് വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സൈഡ് അടിക്കാം. ഞാൻ സിബിന്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നില്ല കേട്ടോ. ആ വീഡിയോ ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. അതിന് ശേഷം അതിന്റെ ആ ഒരു പല്ലില്ലേ, അത് കുറച്ച് നീക്കി കൊടുത്തിട്ട് പല്ലിന്റെ അറ്റത്തെ കൂടി നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ രണ്ട് സൈഡും ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങനെ ചെയ്തതിന് ഓപ്പോസിറ്റ് വശത്തേക്ക് വരുന്ന സമയത്ത് ഈ നല്ല വശത്തിന് മുകളിൽ ഓപ്പോസിറ്റ് വശത്ത് നല്ല വശം ഇത് ഇതുപോലെ വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ വരുന്ന സമയത്ത് സിബ് ഇത് ഇതുപോലെ ആയിരിക്കും, സിബിന് ചീത്ത വശമായിരിക്കും വരുന്നത്. അത് കറക്റ്റ് ഇതുപോലെ വെക്കാം. ഞാൻ വെച്ചത് വെച്ചാലും അതിനൊരു ഗമ്മുണ്ടാവും ആ സിബിന്. ആ ഗമ്മ് അതിന്റെ അറ്റത്ത് വരുന്ന രീതിക്കാണ് വെച്ചത്. ഗമ്മ് ആ സിബിന്റെ ഏറ്റവും അറ്റം മുതലേ വെക്കാൻ പാടില്ല, ആ ഒരു ഗമ്മുണ്ട്. കാരണം നമുക്ക് കുറച്ച് മാത്രമേ സിബ് ഇടാൻ പറ്റൂ. അതിൻ്റെ മുകളിൽ കുറച്ച് എക്സ്ട്രാ ഒരു പീസ് ഉണ്ടാകും. ആ ഒരു പീസ് മുകളിലോട്ട് വരുന്ന രീതി, കാരണം കട്ട് ചെയ്ത് കളയേണ്ടതാണ്, മുകളിലോട്ട് വരുന്ന രീതിക്ക് വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത്. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ബാക്കി നമുക്ക് നേരത്തെ ചെയ്താണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കുക. പിന്നെ പല്ലിൻ്റെ സൈഡിലെ കൂടിയുള്ളൊരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ട് സിബും അടിച്ചെടുത്തത് ഇതുപോലെ എന്നിട്ട് ആ സിബ് കിട്ടുന്നത്. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ ആ ബാലൻസുള്ള മുകളിലോട്ടേക്കുള്ള ബാലൻസിലെ എന്താ സിബിൻ്റെ കുറച്ച് ബാലൻസില്ലേ, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അടിച്ചിട്ട് കഴിഞ്ഞിട്ട് കട്ട് ചെയ്താലും പ്രശ്നമില്ല, എങ്ങനെയാലും പ്രശ്നമില്ല കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ആം ഹോളിൻ്റെ അടുക്കുന്ന അടിച്ചെടുക്കണം. അതുപോലെ തന്നെ അവിടെ അടിക്കണം കേട്ടോ. ആം ഹോളിൻ്റെ അടുക്കുന്ന അടിക്കുന്ന സമയത്ത് നമ്മുടെ ഷോൾഡറിൻ്റെ അടുക്ക് എത്തുന്ന സമയത്ത് ഒരു വള്ളി വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വള്ളി ഞാൻ പറഞ്ഞല്ലോ 1.5 ഇഞ്ച് നീളത്തിലാണ് വേണ്ടത്. അപ്പോൾ 1.5 ഇഞ്ചും 1.5 ഇഞ്ചും വരുന്ന സമയത്ത് 3 ഇഞ്ച് വരും. പിന്നെ തയ്യൽ തുമ്പിന് 1.5 ഇഞ്ച് ഫ്രണ്ടിലേക്കും 1.5 ഇഞ്ച് ബാക്കിലേക്കും, അങ്ങനെ 4 ഇഞ്ച് വീതിക്കാണ് ഞാൻ ആ വള്ളി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിത് ഇതുപോലെ അടിക്കാം. അവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ വള്ളി ഉള്ളിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ സിബിൻ്റെ അടുത്ത് വരെ അടിച്ചെടുക്കാം. ഇതുപോലെ തന്നെ രണ്ട് വശവും അടിക്കാം. അതിനുശേഷം നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. അത് ഇതുപോലെ വെച്ചിട്ട് ആ ലൈനിങ്ങിൻ്റെ മുകളിൽ നമുക്ക് ഫുള്ളായിട്ട് പതിച്ചടിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ആം ഹോളൊക്കെ ഒന്ന് കുറച്ചടിക്കാം. അതിന് ശേഷം നമ്മുടെ നെക്കിൻ്റെ അടുത്തുനിന്ന് കുറച്ചടിക്കാം. അപ്പോൾ ഓപ്പോസിറ്റ് അങ്ങനെ ചെയ്ത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പതിച്ചടിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ മാക്സിമം പറ്റുന്നത്ര നമുക്ക് പതിച്ചടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് വശം നോക്കാം കേട്ടോ. ഞാൻ ഫ്രണ്ട് വശം ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അര ഇഞ്ച് ഞാൻ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് കട്ട് ചെയ്തോ ഞാൻ ഇപ്പോൾ കട്ട് ചെയ്ത് കാണുന്നില്ല നിങ്ങൾക്ക്, കുറച്ച് ഇങ്ങനെ അതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് എന്താ ചെയ്യാം, ഈ ഫ്രണ്ടത്തെ നല്ല വശത്തോട് ബാക്കിന് നല്ല വശം വരുന്ന രീതിക്ക് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ലൈനിങ് പീസ് ആ ഒരു സമയമാകുമ്പോൾ വള്ളി ഉള്ളോട്ടേക്ക് വെച്ച് കൊടുത്താലും മതി. നമുക്ക് ആദ്യം ആം ഹോളിൻ്റെ അടുക്കുന്ന നമുക്ക് അടിച്ചിട്ട് ആ ഒരു വള്ളി വെക്കുന്ന സ്ഥലമില്ലേ അവിടേക്ക് എത്തുന്ന സമയത്ത് അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നീക്കി കൊടുത്തിട്ട് അത് നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് ആക്കണം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഓപ്പോസിറ്റ് വശത്ത് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആം ഹോൾ അടിച്ചു കൊടുത്താൽ നമ്മുടെ ഫ്രണ്ട് പീസും കിട്ടി. നമ്മൾ ചെറിയ ചെറിയ കട്ടും കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പതിച്ചടിച്ചു കൊടുക്കണം കേട്ടോ. അതാ ഫുള്ളായിട്ട് പതിച്ചടിക്കുന്നില്ല, ആം ഹോളിൻ്റെ കുറച്ച് അടിക്കുന്നുണ്ട്, നെക്കിൻ്റെ അടുക്കുന്നു അടിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് വള്ളി ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൈഡിൽ ആദ്യം ചെയ്ത മാർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സൈഡ് ജോയിൻ ചെയ്യാം. ഈ വള്ളി വെച്ച് കൊടുക്കുന്നത് താഴ്ന്ന് ഒരു ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ വള്ളി വെച്ച് കൊടുക്കുന്നത്. കാരണം നമുക്ക് താഴത്തൊക്കെ ജോയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇഞ്ച് മുകളിലോട്ട് വെച്ചിട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ അടിച്ച ഡ്രസ്സിൻ്റെ വേസ്റ്റ് അളവ് കറക്റ്റ് എത്രയാണെന്ന് നോക്കാം. ആ വേസ്റ്റ് അളവിന് കണക്കായിട്ട് നമുക്ക് താഴത്തേക്കുള്ള മെറ്റീരിയൽ അമ്പറിലൊക്കെ മടക്കുന്ന രീതിക്ക് ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ ഏകദേശം 13.5 ആണെന്ന് തോന്നുന്നു. 13 ഇഞ്ച് ലെങ്ത്ത് എടുക്കുന്നത്. 13.5 നമുക്ക് ടോട്ടൽ വേണ്ടത്. നെറ്റിൻ്റെ ലെങ്ത്ത് 13.5, അതായത് ഫുൾ ലെങ്ത്ത് അവർ തന്നൽ ആ സ്കേർട്ട് ഭാഗത്തേക്ക് വരുന്നത് 13.5 വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ 13 ഇഞ്ചാണ് എടുത്തത്. അതായത് ലൈനിങ്ങിൻ്റെ അമ്പർലയിൽ കട്ട് ചെയ്യുന്ന തയ്യൽ തുമ്പെല്ലാം അടക്കമാണ് 13 ഇഞ്ച് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ മുകളിൽ വേസ്റ്റ് അളവ് എടുത്തില്ല, കറക്റ്റ് രണ്ടും ആ ഒരു പോയിന്റിൽ നിന്ന് രണ്ട് സ്ഥലത്തേക്കും സെയിം തന്നെയാണോ നോക്കണം. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ മുകളിലേക്ക് വെച്ചിട്ട് എത്ര കിട്ടിയെന്ന് നോക്കാം. 6.5 തോന്നുന്നു കിട്ടി. അപ്പോൾ ആ ഒരു 6.5 തന്നെ ഇത് ഇതുപോലെ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഷേപ്പ് കിട്ടും. എന്നിട്ട് ആ ഷേപ്പ് ഒന്ന് നമുക്ക് വരച്ചെടുക്കുക. എന്നിട്ട് ആ വരച്ചെടുത്ത ഷേപ്പ് നമ്മുടെ വേസ്റ്റ് അളവ് കറക്റ്റ് അല്ലേ ജസ്റ്റ് ഒന്ന് നോക്കണം. 5 ഇഞ്ചാണ് വേസ്റ്റ് അളവെങ്കിൽ നമുക്ക് എത്ര വരേണ്ടത് ഇതുപോലെ വെക്കുന്ന സമയത്ത് ഇതാ കറക്റ്റ് 5 ഇഞ്ച് വരുന്നുണ്ടോ നോക്കാം. അപ്പോൾ ടോട്ടൽ 20 വരും. അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ താഴത്ത് ചെറിയൊരു പീസ് കുറച്ച് മാത്രമേ കൂട്ടാനുള്ളൂ കേട്ടോ. ആ ഒരു പീസ് കൂട്ടാനുണ്ട്. അപ്പോൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് എടുക്കാം. അതിന് ശേഷം നമുക്ക് മുകളിൽ തന്നെ വെച്ചിട്ട് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എന്താ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ അടിയിലേക്ക് ആ ഒരു പീസ് അടിയിലേക്ക് വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതി. അതിനുശേഷം ആ പീസ് നമ്മൾ അവിടെ വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അത് നമുക്ക് വീഡിയോ എടുക്കാൻ വിട്ടു കേട്ടോ. പീസ് ഒന്ന് വെച്ചിട്ട് അതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കതിൻ്റെ സാറ്റിൻ്റെ സൈഡൊന്ന് അടിച്ചെടുക്കാം. അത് സൈഡൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അടിവശം ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കാം. ആദ്യം ഒരു മടക്ക് മടക്കിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാം. രണ്ടാമത് വീണ്ടും ഒരു മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മുടെ അടിവശം റെഡിയായി. എന്താ മുകളിലേക്കുള്ള നെറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെടുത്തിട്ടുള്ള 1 മീറ്റർ വീതമാണ് എടുത്തിട്ടുള്ളത്. അതായത് 1 മീറ്റർ വീതം മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാം. ലെങ്ത് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ 13 ഇഞ്ച് 13.5 ആണല്ലോ അവർ പറഞ്ഞത് കസ്റ്റമർ. നമ്മൾ അടിവശം ഒന്നും മടക്കി എടുക്കുന്നില്ല. അപ്പം അതുകൊണ്ട് 14, മുകൾ വശത്തേക്ക് ഒരു അര ഇഞ്ച്, അങ്ങനെ 14 ഇഞ്ചിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം രണ്ട് ലെയറായിട്ടാണ് ഞാൻ വെക്കുന്നത്. ഫ്രണ്ടിലേക്കുള്ള പിങ്ക് നെറ്റ് 4 പീസ് എടുത്തിട്ടുണ്ട്. മറ്റേ എന്താ ലാവൻഡർ 4 പീസ്. അങ്ങനെ ബാക്കിലേക്ക് അതിൻ്റെ അടിവശത്തേക്കും പിങ്ക് 4, എന്താ ലാവൻഡർ 4, അങ്ങനെ 8 പീസ് ആണ് വെച്ച് കൊടുക്കുന്നത്. ആദ്യം ഈ പീസൊക്കെ ഇതാ ഒരുമിച്ച് വെച്ചിട്ട് ഒന്നിങ്ങനെ ജോയിൻ ചെയ്യുക. ആദ്യം പിങ്ക് വെക്കാം, ലാവൻഡർ വെക്കാം, പിങ്ക് വെക്കാം, ലാവൻഡർ വെക്കാം. അങ്ങനെ 1 മീറ്റർ നീളത്തിലുള്ള പീസാണ് എടുത്തത്. അതുപോലെ എല്ലാം വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. 8 പീസ് വേണം ഫ്രണ്ടിലേക്ക്, 4 പിങ്കും 4 ലാവൻഡറും. അതിന് അതേപോലെ തന്നെ അതിൻ്റെ അടിവശത്തേക്കും 8 പീസ് വേണം, 4 പിങ്കും 4 ലാവൻഡറും. അത് കണക്കേ വെച്ചത്. ഇനി നമുക്കിത് ഇതുപോലെ ചെറിയ ചെറിയ ഫ്രിൽസ് ഇട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ആ സാറ്റിൻ്റെ മുകളിൽ വെച്ചിട്ട് ജോയിൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സാറ്റിനില്ലേ അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ഈ ഒരു ഫ്രില്ല് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യൽ. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ സാറ്റിനില്ലേ അത് ആദ്യം ഇതുപോലെ പിടിച്ചിട്ട് ഇപ്പോൾ രണ്ടായിട്ടല്ലേ അതിനെ വീണ്ടും രണ്ടായിട്ട് മടക്കുക. അപ്പം നാലായിട്ട് കിട്ടും. എന്നിട്ട് അവിടേക്ക് ചെറിയ നോച്ച്, ചെറിയ കട്ടിട്ട് കൊടുക്കുക. അത് ഈ ഒരു സൈഡിൽ കട്ടിടുക, ഈ രണ്ട് സൈഡിലും കട്ടിടുക. അതെന്തിനാ വെച്ചാൽ കറക്റ്റായിട്ട് ഫ്രിൽസ് ഇടാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ എന്താ ജോയിൻ ചെയ്ത് വെച്ചില്ലേ പിങ്ക് ലാവൻഡർ വരുന്ന 8 പീസ് ഉണ്ടാവൂലേ, അതെന്താക്കുക, അത് ആദ്യം രണ്ടായിട്ട് മടക്കുക.
അത് കരയൊക്കെ ഫുള്ള് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ടല്ലോ, രണ്ടായിട്ട് മടക്കുക, വീണ്ടും രണ്ടായിട്ട് നാലായിട്ട് മടക്കിയിട്ട് ചെറിയ കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ നമ്മുടെ സാറ്റിൻ്റെ ഫസ്റ്റ് കട്ടിൻ്റെ മുകളിൽ ഈ നെറ്റിൽ ഏതെങ്കിലും ഒരു കട്ട് ഫസ്റ്റ് ഏതെങ്കിലും ഒരു കട്ട് വരുന്നത് കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് വരുന്നത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ചെറിയ ചെറിയ ചുരുക്കിട്ട് കൊടുക്കുക, കുഞ്ഞി കുഞ്ഞി. അപ്പോൾ ഈ സാറ്റിനിൽ രണ്ടാമത് വരുന്ന കട്ട് വരുമ്പോൾ നമ്മുടെ മുകളിൽ നെറ്റിൻ്റെ രണ്ടാമത് കട്ട് കിട്ടണം. അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ഫ്രില്ലിട്ട് ഈ ഒരു കട്ടില്ലേ, ആ ഒരു കട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നെറ്റിലുള്ള ഒരു കട്ടില്ലേ അത്ര പോരെ ഭാഗമാണ് നമുക്ക് ഫ്രില്ലിടാൻ കിട്ടുന്നത്. ഇതാ ഇതുപോലെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി, ഞാൻ സെറ്റ് വാടയൊക്കെ അടിക്കുമ്പോൾ ചെയ്യുന്ന ഒരു മോഡലാണ് കേട്ടോ. അതായത് ഇതുപോലെ ഇത്ര പോരെ ഫ്രില്ലാണ് ഈ ഒരു സൈഡിൽ കിട്ടാനുള്ളത്. അപ്പോൾ അതേപോലെ ഈ കട്ട് കഴിഞ്ഞ് അടുത്ത കട്ടാകുമ്പോഴത്തേക്ക് സാറ്റിൻ്റെ കട്ട് വരുന്ന സമയത്ത് നമ്മുടെ നെറ്റിൻ്റെ കട്ട് അവിടെ ഫില്ലാവണം. അപ്പോൾ അതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റ് അളവിന് കണക്കായിട്ട് നെറ്റ് കട്ട് ചെയ്തിട്ട് നെറ്റ് ഫ്രില്ലിട്ടിട്ട് നെറ്റും സാറ്റിനും ഒരുമിച്ച് വെച്ചടിച്ചാലും മതി. അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്താലും മതി. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഇതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് ടൈം എടുത്ത് ചെറിയ ചെറിയ ഫ്രില്ലിടാം. ഇത് നമ്മുടെ ഫസ്റ്റത്തെ ലെയറാണ്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി ഇതുപോലെ വേണം. ഞാൻ പറഞ്ഞു രണ്ട് ലെയറായിട്ട് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട്. ഇത് നമ്മുടെ ആദ്യത്തെ ലെയർ. ഇനി ഇതിൻ്റെ മുകളിൽ ആദ്യം ഒരു ലെയറും കൂടി നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ലെയർ നമ്മൾ ഇപ്പം ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ അതിൻ്റെ അടിവശത്ത് ചെറിയ തിക്കിൽ ഫ്രില്ലിടുന്നുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫ്രില്ല് അടിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ചുരുക്കി ചുരുക്കി ഇട്ടാൽ നമുക്ക് എല്ലാം കൂടി മിഷീൻ്റെ മീത്ത വെച്ചടിക്കാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ സ്ട്രെയിറ്റ് പീസിൽ നമ്മൾ ഫ്രില്ല് വെച്ചതിന് ശേഷമാണ് ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സാറ്റിൻ്റെ ഫസ്റ്റ് കട്ടത് ഇവിടെ എത്തി. അതുപോലെ നെറ്റിൻ്റെ ഫസ്റ്റത്തെ കട്ടത് ഇവിടെ ഉണ്ട് കേട്ടോ. അത് അത്ര പോരെ ഞാൻ ഇത് ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒരു ലെയർ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ലെയറിൻ്റെ മീത്ത ഫ്രില്ലിടാം. അപ്പോൾ ഫ്രില്ലിടാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ നമുക്കൊന്ന് വിരിച്ച് വെക്കാം. ബാലൻസ് ചെയ്യുന്നതൊക്കെ ഞാൻ ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിങ്കാണ് കുറച്ചധികം വീതിക്ക് എടുക്കുന്നത്. പിങ്ക് നമ്മൾ 3 ഇഞ്ച് വീതിക്കാണ് മെറ്റീരിയൽ എടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ മീത്ത വരുന്ന ലാവൻഡർ കണക്കത്തെ ഒരു ഷെയ്ഡിൽ ആ ഒരു ഷെയ്ഡ് 2 ഇഞ്ച്. അത് അവർ തന്ന ഫോട്ടോയിൽ ഒന്ന് കുറച്ച് വലുതും ഒന്ന് കുറച്ച് ചെറുതായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം മുകളിൽ കരവശം വരുന്നതുകൊണ്ട് ഞാൻ ഇതുപോലെ വെച്ചിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം 3 ഇഞ്ച് വീതിക്ക് നമുക്ക് താഴത്തോളം വരച്ചു കൊടുക്കാം കേട്ടോ. വരച്ചു കൊടുത്തതിന് ശേഷം പിന്നൊക്കെ കുത്തിയിട്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. നമ്മൾ പിന്നൊക്കെ കുത്തിയ സമയത്ത് നല്ല വൃത്തിയിൽ കട്ട് ചെയ്യാൻ പറ്റും. പിന്നൊക്കെ കുത്താണ്ട് നമ്മൾ കട്ട് ചെയ്താൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രില്ലിട്ട് എടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ കൈ വെച്ച് ഞൊറി ഇടുന്ന കണക്ക് നമ്മൾ നേരത്തെ ചെയ്തില്ല, അതുപോലെ ഫ്രില്ലിടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ കൈ വെച്ച് ഇങ്ങനെ ഉന്തി ഉന്തി ഫ്രില്ലിടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ കൈ വെച്ച് ഇങ്ങനെ ഉന്തി ഉന്തി ആ ഒരു ടൈപ്പിൽ ആ ഒരു മോഡലാണ് കേട്ടോ ഫ്രില്ല് ചെയ്യുന്നത്.
നമുക്ക് ഏകദേശം ഒന്ന് തീർന്ന സമയത്ത് നമുക്ക് അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ജോയിൻ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നമുക്കത് മനസ്സിലാവുകയും ചെയ്യില്ല ചെയ്യുന്ന സമയത്ത്. എന്ന് വെച്ചാൽ തിക്കിൽ കുറച്ചധികം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഇത് വെച്ചിട്ട് ഇത് അതിൻ്റെ ഒന്നിച്ച് തന്നെ വെച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് ആദ്യം ഫ്രില്ലിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ താഴത്ത്, അതായത് നമ്മൾ ആ നെറ്റിൽ എത്രയാണ് അതിന് വീതി വരുന്നത് ആ ഒരു വീതിക്കനുസരിച്ച് ഇതുപോലത്തെ 3 പീസ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടി. ഒരെണ്ണമല്ല ചെയ്യുന്നത്, ഇതുപോലെ 3 സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം. അതായത് താഴത്തെ ആ എന്താ നെറ്റ് നമ്മൾ എല്ലാം വെച്ചിട്ട് അടിച്ചില്ലേ, 4 4 ഏകദേശം ഒരു 8 മീറ്ററിൻ്റെ അടുത്തോളം ഉണ്ടാവും തോന്നുന്നു കേട്ടോ. 4 1 മീറ്റർ വീതം പിങ്ക് 4 മറ്റേ 4 അങ്ങനെയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഇതുപോലെ 3 എണ്ണം അടിച്ചെടുക്കുക. അതിന് ശേഷം ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വരുന്ന രീതിക്ക് 3 എണ്ണം ഒരട്ടി വരുന്ന രീതിക്ക് വെച്ചിട്ട് ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 10 മീറ്റർ നെറ്റ് വാങ്ങിയാൽ എനിക്ക് ഏകദേശം അത് കറക്റ്റാണ് കേട്ടോ. ആ ഒരു ലാവൻഡർ സോറി പിങ്കാന്ന് തോന്നുന്നു. ഞാൻ അവസാനം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഫ്രില്ല് ഇതുപോലെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് മുകളിലേക്ക് ലെങ്ത് അത്രേ വേണ്ടു, അതിൽ ബാലൻസുള്ള മെറ്റീരിയൽ കൊടുത്തു. പിന്നെ മച്ചച്ചായി നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാലൻസുള്ള മെറ്റീരിയൽ എല്ലാം കൂടി എടുത്തിട്ടാണ് കേട്ടോ ഈ ഫ്രില്ലിനാണ് ഒരുപാട് മെറ്റീരിയൽ വേണ്ടത്. പക്ഷെ അത് നല്ല തിക്കിലുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോയിൽ കണ്ട ആ ഒരു ലുക്ക് കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. 3 നമുക്ക് ഇതുപോലെ ഫ്രില്ല് 4 ലെയർ വെച്ച് അതിനേക്കാളും നല്ല രസമുണ്ടാകും. പക്ഷേ എനിക്ക് 3 എണ്ണം വെച്ചു, അതായത് ഇതന്നെ ഒരുപാട് ടൈം എടുക്കുന്നു ഫ്രില്ലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3 എണ്ണം വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രണ്ടും മൂന്ന് മൂന്ന് വീതമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മുടെ ലാവൻഡർ ആ ഒരു കളറില്ലേ, ലാവൻഡർ തന്നെയാണ് പറഞ്ഞത്, ആ ഒരു കളർ ചെയ്തെടുക്കണ്ടേ. അത് 2 ഇഞ്ച് വീതിക്ക്, ഇത് 3 ഇഞ്ച് വീതി കട്ട് ചെയ്ത് അത് 2 ഇഞ്ച് വീതിക്ക് അതും ഇതുപോലെ 3 ലെയറായിട്ട് വെച്ചിട്ട് ഒരുമിച്ച് വെച്ചിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 3 എണ്ണം വെച്ച് ചെയ്യുമ്പോൾ നമുക്കിത് ഈ ഒരു തിക്കിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് രണ്ടും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രില്ല് മൊത്തം ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിൻ്റെ അടിവശത്ത് വെക്കാം കേട്ടോ. താഴ്വശത്ത് ഇതുപോലെ ആദ്യം പിങ്ക് എടുക്കുക കേട്ടോ. അത് നമുക്ക് കറക്റ്റായിട്ട് നോക്കണം, അതായത് അങ്ങനെ കുടുങ്ങാനൊന്നും പാടില്ല കേട്ടോ. കറക്റ്റായിട്ട് ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിൽ ഒരു അര ഇഞ്ച് മുകളിലോട്ട് കയറ്റിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അതായത് നമ്മുടെ ഈ നെറ്റ് കണ്ടോ, അതിന് ഒരു അര ഇഞ്ച് മുകളിലേക്കായിട്ടാണ് നമ്മുടെ ഈ ഒരു ഫ്രില്ല് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം നമ്മൾ അടിക്കുന്ന സമയത്ത് അടിയിൽ കുടുങ്ങിപ്പോവാനോ, അതായത് ഫ്രില്ല് കറക്റ്റായിട്ട് പിടിച്ച് പിടിച്ച് ടൈം എടുത്ത് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഫുള്ളായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ഇത് ഇത്ര പോലെ തുണി വന്നിട്ട് നമുക്കിത് ഇത്ര പോലെ തുണി കയറ്റി വെച്ചിട്ടാണ്, തുണിയുടെ മുകളിലോട്ട് കയറ്റി വെച്ചിട്ടാണ് നമ്മൾ ഫ്രില്ലിട്ട് എടുക്കുന്നത് കേട്ടോ. നമുക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതിന് ശേഷം നമുക്കത് ഫുള്ള് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ആ ലാവണ്ടറില്ലേ ഇതേപോലെ തന്നെ അതിനോട് ചേർന്ന് വരുന്ന രീതിക്ക് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം സാറ്റിനിൽ ഇതുപോലെ രണ്ടായിട്ട് പിടിച്ച് നാലായിട്ട് എടുത്തൊക്കെ കട്ട് ഇട്ട് കൊടുത്തില്ല. ആ കട്ട് ഇതുപോലെ നമുക്കതിന് മനസ്സിലാവൂലല്ലോ, അതിൻ്റെ മുകളിൽ നെറ്റ് വന്നില്ല. അപ്പോൾ കട്ട് നോക്കിയിട്ട് ആ നെറ്റിൻ്റെ മുകളിൽ ഇതുപോലെ ചോക്ക് ഉപയോഗിച്ചിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ അടുത്ത ലെയർ നെറ്റ് വെക്കണമല്ലോ. അപ്പോൾ നമുക്ക് കട്ട് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നെറ്റ് ഇതുപോലെ നമുക്ക് നാലായിട്ട് എടുത്തിട്ട് കട്ടിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് നോക്കി നോക്കി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ലാവൻഡറിൻ്റെ മുകളിൽ ലാവൻഡർ തന്നെ വരുന്ന രീതിക്ക് കട്ട് ഇങ്ങനെ ഫ്രില്ലിടുക. അതിൻ്റെ പിങ്ക് വരുന്ന സമയത്ത് പിങ്കിൻ്റെ അതുപോലെ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് പിങ്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് ഫ്രില്ലിട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ഫുള്ള് ചെയ്യാം. ഇനി നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് ഇതുപോലെ അമ്പർലയിൽ കട്ട് ചെയ്തിട്ട് അടിവശം മടക്കി അടിച്ചിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ലൈനിങ് നമുക്കിതുപോലെ സാറ്റിൻ്റെ ഉള്ളിലോട്ടേക്ക് വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്കെന്താ ചെയ്യാം, റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ താഴത്തേക്കുള്ളത് ഏകദേശം ഫുള്ള്, ഏകദേശം അല്ല ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് ഒന്നിച്ച് വെച്ചിട്ട് ജോയിൻ ചെയ്യേ വേണ്ടും. അതിന് വേണ്ടിയിട്ട് ഈ നല്ല വശമൊക്കെ ഉള്ളിൽ വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ നല്ല വശമൊക്കെ ഉള്ളിൽ വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ മുകൾ വശമില്ലേ, മുകൾ വശത്ത് നമുക്കതാ ഇതുപോലെ ഉള്ളിലോട്ട് വെച്ചിട്ട് അപ്പം നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുമല്ലോ. എന്നിട്ടത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് റൗണ്ടിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക മതി. അപ്പോൾ കുറച്ച് തടിപ്പുണ്ടാവും, അതുകൊണ്ട് മല്ലെ മല്ലെ സൂചി ഇങ്ങനെ സൂചി പൊട്ടിപ്പോവാണ്ട് ടൈം എടുത്ത് മല്ലെ മല്ലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് മൊത്തത്തിലൊന്ന് ചെയ്തിട്ട് നമുക്ക് ബാക്കി ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്ത സമയത്ത് ബോ ആക്കുന്നൊക്കെ കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണിക്കാമെന്ന് വിചാരിച്ചു. ആ ബോയും അതുപോലെ ഫ്ലവറും ചെയ്യുന്ന ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഫ്രണ്ടിലുള്ള ഫ്ലവർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 1.5 ഇഞ്ച് നീളത്തിൽ പീസ് കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ വീതി വരുന്നത് 5 ഇഞ്ചാണ്. അപ്പം 5 ഇഞ്ച് വീതിക്ക് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയൊരു ഫ്രില്ല് വരുന്ന രീതിക്ക് ഇട്ട് കൊടുക്കാം. ഞാനപ്പോൾ ഇതുപോലെയാണ് ചെയ്യുന്നത്. ക്രോസ് പീസിനും ചെയ്തെടുക്കാം. പക്ഷേ ക്രോസ് പീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മെറ്റീരിയൽ വേണം. ഇതാകുമ്പോൾ സ്ട്രേറ്റ് പീസ് ഇങ്ങനെ അടിയിലൊക്കെ കുറച്ച് തുച്ഛം വരുന്നതൊക്കെ നമുക്കൊരു പിന്നെ 5 ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലെയാണ് ചെയ്തത്. ഇതുപോലെ ഫുള്ളായിട്ട് ഫ്രില്ലിട്ടെടുക്കാം. അതിനുശേഷം സൂചിയിൽ നൂലെടുക്കാം. എന്നിട്ട് നമുക്കത് ആ ഒരു അറ്റം മുതൽ ജസ്റ്റ് ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കാം. നമുക്ക് ഗമ്മ് വെച്ച് ഒട്ടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, സൂചി നൂലോണ്ട് തുന്നി എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ ഇതുപോലെ നമുക്കിത് മടക്കി കൊടുത്തിട്ട് കുറച്ച് 2-3 മടക്ക് മടക്കിയ സമയത്ത് ജസ്റ്റ് അടിവശത്ത് ഒന്ന് ഇതുപോലെ സൂചി കൊണ്ട് ഇങ്ങനെ തുന്നിയിട്ട് ജസ്റ്റ് 2-3 സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം ആദ്യം കുറച്ച് മടക്കുക, സ്റ്റിച്ച് കൊടുക്കുക, കുറച്ച് മടക്കുക, സ്റ്റിച്ച് കൊടുക്കുക. അങ്ങനെ സ്റ്റിച്ചിട്ട് സ്റ്റിച്ചിട്ട് എടുത്താൽ നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ. ഞാൻ കുറച്ച് ഫാസ്റ്റാക്കി വെച്ചാൽ വീഡിയോക്ക് ഒരുപാട് ലെങ്ത് ആയതുകൊണ്ടാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, നമുക്കിങ്ങനെ തിരിച്ച് തിരിച്ചെടുത്താൽ മതി. ഇതുപോലെ ഒന്നിങ്ങനെ ഫ്രില്ലിട്ട് എടുത്താൽ നമുക്കിത് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും. ലാസ്റ്റ് ആവുന്ന സമയത്ത് ആദ്യം ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് നമുക്ക് ആദ്യം സ്റ്റിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ബീഡ്സ് ഒന്ന് പഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളർ ബീഡ്സ് പഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ എന്താ ഫ്രോക്കിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് വെച്ചിട്ട് ഒന്ന് തുന്നി കൊടുത്താൽ മതി. അതിൽ ഗമ്മ് വെച്ച് ഒട്ടിച്ചിട്ട് തുന്നുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ തുന്നി കൊടുക്കുക എന്നിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയാണ് അതിലുള്ള ഫ്ലവേഴ്സ് 3 എണ്ണമാണ് വെച്ചിട്ടുള്ളത്. 3 ഫ്ലവേഴ്സും ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇങ്ങനെ ബാക്കിൽ വെക്കാനുള്ള ബോക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ഷിഫ്റ്റ് നെറ്റ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഒരു സാറ്റിന്റെ പീസ് അതിന്റെ സെൻട്രലായിട്ട് അത് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റ് തുണി കറക്റ്റ് മടങ്ങി വരുന്ന രീതിക്കുള്ള തുണി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മീറ്റർ നോക്കിയിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തേ ഉള്ളൂ കേട്ടോ. അതിന് ശേഷം ഇനി നമ്മുടെ ഈ പശ എടുക്കുക. B7000 ഗമ്മ എന്നിട്ട് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം അതിന്റെ ഒരറ്റത്ത് പശയാക്കിയതിന് ശേഷം ഈ ഒരു ഷിഫ്റ്റ് നെറ്റിന്റെ മുകളിലേക്ക് മടക്കി കൊടുക്കാം. അതുപോലെ ഓപ്പോസിറ്റ് വശത്ത് പശയാക്കുക, അതും ഷിഫ്റ്റ് നെറ്റിന്റെ മുകളിലോട്ടേക്ക് ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് തുന്നി എടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. എല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നൂല് വെച്ചിട്ടാണ് എന്നിട്ട് കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈഡിലൊക്കെ ജസ്റ്റ് ഒന്ന് പശയായിട്ടുണ്ട് നല്ല വശത്തും. അത് കാര്യമാക്കാനില്ല. അതിന്റെ മുകളിൽ എനിക്ക് ബീഡ്സ് വെക്കാനുണ്ട് കേട്ടോ. എല്ലാം മച്ചായി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഗമ്മൊന്നും അധികം ആവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം അതിന്റെ സെൻറ്ററിൽ നമുക്കത് നൂല് ഉപയോഗിച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. കെട്ടിക്കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒരു പശ ആക്കിയിട്ട് ലേസും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അതിന്റെ മുകളിൽ. പിന്നെ അതിന്റെ സൈഡിലൊക്കെ ചെറിയ വൈറ്റ് കളറൊരു ബീഡ്സും കൂടി വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ആ ഫോട്ടോയിൽ എല്ലാവരും മോഡൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.